പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഭാ പഠനവും വിശ്വാസ സത്യങ്ങളും എറണാകുളത്തെ ചിലരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത് പലപ്പോഴും വ്യർത്ഥമാകുന്നതായി തോന്നുന്നു. കാരണം അത് ഗ്രഹിക്കുവാനുള്ള മനസ്സും ആത്മീയ പക്വതയും അവർക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ പോക്ക് അത്രമേൽ ഭയാനകമായ സ്ഥിതിയിലാണെന്ന് വിലയിരുത്തപ്പെടുന്നു. കാരണം അവിടെ നടക്കുന്നത് സഭയുടെ പുരോഗതിയല്ല, മറിച്ച് വിശ്വാസികളെ ആശയക്കുഴപ്പത്തിലേക്കും ആത്മീയ പിളർപ്പിലേക്കും തള്ളിവിടുന്ന ഒരു അപകടകരമായ വഴിയാത്രയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പതിനൊന്നാം തീയതി അതിരൂപതയുടെ ഭരണ ചുമതല ഏറ്റെടുക്കുന്ന വേളയിൽ മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ മാധ്യമങ്ങളോട് മെത്രാപ്പൊലിത്തൻ വികാരി സുവ്യക്തമായി പറഞ്ഞ വാക്കുകൾ എല്ലാവരും കേട്ടതാണ്. സിനഡ് തീരുമാനിച്ചതും പരിശുദ്ധ സിംഹാസനം ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത രൂപത്തിലുള്ള വിശുദ്ധ കുർബാന നടപ്പിലാക്കുന്നതിനായാണ് തൻ്റെ നിയമനം. അതിൽ നിന്ന് പിന്നോട്ട് പോകൽ അസാധ്യമാണ്. ഇതായിരുന്നു മാർ പാംപ്ലാനി പരസ്യമായി പ്രഖ്യാപിച്ചത്. ഇന്നൊരു വർഷം പിന്നിട്ടിട്ടും ഈ കാലയളവിൽ താങ്കൾക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് നൽകുവാൻ കഴിഞ്ഞ പുരോഗതി എന്താണ് എന്ന് വിശ്വാസികൾക്ക് അറിയുവാൻ താല്പര്യമുണ്ട്. ഒരു വ്യക്തമായ മറുപടി പറയുവാൻ താങ്കൾക്ക് കഴിയുമോ? ഒരുപക്ഷെ പറയുവാൻ കഴിയുന്ന ഏക നേട്ടം ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതിന് ഒരു കുർബാന ലഭ്യമാണല്ലോ എന്നതായിരിക്കാം. എന്നാൽ ഈ ക്രമീകരണം ബോസ്കോ പിതാവിൻ്റെ കാലത്തും ഉണ്ടായിരുന്നില്ലേ? അങ്ങനെയെങ്കിൽ താങ്കളുടെ ഭരണസാമർഥ്യം അതിനേക്കാൾ ഉയർന്നതാണെന്ന് മെത്രാന്മാരുടെ ഇടയിൽ നിലനിൽക്കുന്ന വിശ്വാസം വിശ്വാസികൾ പങ്കുവയ്ക്കുന്നതും തെറ്റാണോ? കടമുള്ള ദിവസങ്ങളിൽ വിശ്വാസികൾക്ക് ഏറ്റവും ആവശ്യമായ നിശ്ചിത സമയങ്ങളിൽ ഏകീകൃത രൂപത്തിൽ വിശുദ്ധ കുർബാന വൈദികരെ കൊണ്ട് ചൊല്ലിപ്പിക്കുവാൻ എന്തുകൊണ്ട് താങ്കളുടെ വൈദഗ്ധ്യം കാരണമാവുന്നില്ല എന്ന പ്രസക്തമായ ചോദ്യത്തിന് ഇതുവരെ മറുപടി ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വലിയ നോമ്പ് കാലത്ത് വിശ്വാസികൾ താങ്കളെ നേരിൽ കണ്ടപേക്ഷിച്ചു, വലിയ ആഴ്ചകളിൽ സഭ നിഷ്കർഷിക്കുന്ന രീതിയിൽ കുർബാന ലഭിക്കുമല്ലോ, അതിനുത്തരമായി താങ്കൾ നൽകിയ മറുപടി ഇതായിരുന്നു: വിഷയം കോടതിയുടെ പരിഗണനയിലായതിനാൽ നിവൃത്തിയില്ല. എന്നാൽ അതേ വിഷയം കോടതിയുടെ പരിഗണനയിൽ തുടരുമ്പോഴും ക്രിസ്മസ് സമയത്ത് കോടതി വിധിയെ അവഗണിച്ചുകൊണ്ട് പള്ളി തുറക്കുകയും സമവായ കരാർ എന്ന പേരിൽ ഫാദർ മങ്ങാടനെ ജന അഭിമുഖ കുർബാന ചൊല്ലാൻ അനുവദിക്കുകയും തുടർന്ന് പള്ളി അധികാരി എന്ന നിലയിൽ അവിടെ അത് തുടരുവാൻ അനുമതി നൽകുകയും ചെയ്തത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഈ ചോദ്യത്തിന് ഇന്ന് വരെ വ്യക്തമായ മറുപടി ഉണ്ടായിട്ടില്ല. ഈ അനീതിയുടെ തുടർച്ചയായിട്ടാണ് ബസിലിക്ക ദേവാലയത്തിൽ രണ്ടു മാസത്തിലധികമായി വിശ്വാസികളുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനായജ്ഞം നടന്നു വരുന്നത്. അതേ വിശ്വാസികളെയാണ് മാർപ്പാപ്പായെ അംഗീകരിക്കുന്നതും സഭയോടൊപ്പം ഉറച്ചു നിൽക്കുന്നതുമായ ദൈവജനത്തെ ഗുണ്ടകളെന്ന് വിശേഷിപ്പിച്ച് താങ്കൾ കോടതിയിൽ നേരിട്ടപേക്ഷ നൽകിയത്. ഇത് നിസ്സാരമായ കാര്യമല്ല. ഇങ്ങനെ ചെയ്തതുകൊണ്ട് കോടതിയിൽ നിന്ന് എളുപ്പത്തിൽ ഊരിപ്പോരാൻ താങ്കൾക്ക് സാധിക്കുമെന്ന് കരുതുന്നുവെങ്കിൽ അത് അത്യന്തം അപകടകരമായ ആത്മവഞ്ചനയായേ കാണാൻ കഴിയൂ. വിശ്വാസികളുടെ നീതിപൂർവകമായ ചോദ്യങ്ങൾക്ക് അവിടെ ഉത്തരം കിട്ടിയേ മതിയാവുകയുള്ളൂ. വിഭൂതി തിരുനാൾ ദിനത്തിൽ എറണാകുളം നഗരത്തിലൂടെ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനം ചാക്കുടുത്ത് ചാരം പൂശി തങ്ങളുടെ വേദനകളുടെ ഭാരം ചുമന്ന് ദൈവത്തിനു മുമ്പിൽ നിലവിളികൾ ഉയർത്തിയത് അതിരൂപതയിലെ ദൈവജനം തങ്ങളുടെ തെറ്റ് തിരിച്ചറിഞ്ഞ് വീണ്ടും സഭയുടെ യഥാർത്ഥ കൂട്ടായ്മയിലേക്ക് മടങ്ങി വരണമെന്ന പ്രാർത്ഥനയോടെയുള്ള ഒരാത്മീയ നിലവിളിയായിരുന്നു. അതൊരു മുന്നറിയിപ്പാണ്. കുറച്ച് വ്യക്തികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നയിക്കപ്പെടുന്ന ഒരു സ്ഥാപനമാണോ കത്തോലിക്ക തിരുസഭ? എത്ര നിസ്സാരമായിട്ടാണ് സഭയിൽ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടക്കുന്നത്. ഇത് തിരുത്തിയേ പറ്റൂ. ഈ അനീതിയും അക്രമവും വിശ്വാസികൾ ഇനി സഹിക്കില്ല. ദൃഢനിശ്ചയത്തോടെയും ദൈവത്തിൻ്റെ സത്യത്തിലൂന്നിയും ആരംഭിച്ച ഈ പുറപ്പാട് അതിൻ്റെ ലക്ഷ്യത്തിലെത്തിയേ അവസാനിക്കൂ. അല്പം കൂടി കാര്യങ്ങൾ വ്യക്തമാക്കണമെന്ന് തോന്നിപ്പോവുകയാണ്. കൽദായ പാരമ്പര്യത്തിനെതിരായ നിലപാട് പരാജയപ്പെട്ടുവെന്ന് വിദേശത്തിരിക്കുന്നവർ പോലും അഭിപ്രായപ്പെടുന്ന സാഹചര്യത്തിൽ സഭ എന്താണെന്ന് പോലും പഠിക്കാത്തവരോട് നമ്മൾ എന്ത് വിശദീകരിക്കാനാണ്? ബൈബിളിൽ നിനവേ നിവാസികൾ ചാക്കുടുത്ത് ചാരത്തിൽ കിടന്ന് മാനസാന്തരം പ്രാപിച്ചുവെന്ന് നാം വായിക്കുന്നു. അതിന് കാരണം അവർ ദൈവവചനം ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ തയ്യാറായിരുന്നു എന്നതാണ്.
എന്നാൽ ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ആഴം ഗ്രഹിച്ച് അതിൽ നിന്ന് ജീവിതത്തിൻ്റെ വിശുദ്ധി തിരിച്ചറിഞ്ഞ് ജീവിക്കുക എന്ന ലക്ഷ്യത്തിനപ്പുറം മറ്റൊന്നും ചിന്തിക്കാനില്ല. സഭ എന്നത് ഒരു ഭരണ സംവിധാനം മാത്രമല്ല, ദൈവജനത്തെ നേരായ വഴിയിൽ നയിക്കുവാനുള്ള ദിശാബോധം നൽകുന്ന ഒരാത്മീയ സംവിധാനമാണ്. ആ തിരിച്ചറിവ് തന്നെ സഭയെ നയിക്കേണ്ടവർക്കില്ല എങ്കിൽ അവരിൽ നിന്ന് യഥാർത്ഥമായ മാനസാന്തരം എങ്ങനെ പ്രതീക്ഷിക്കാനാവും? പ്രശ്നത്തിൻ്റെ അടിത്തറ ഇത് തന്നെയാണെന്ന് തുറന്നു പറയാതെ വഴിയില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പോക്ക് അപകടത്തിലേക്കാണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ട് സ്വർഗത്തിൻ്റെ വഴി കാണിക്കേണ്ടിടത്ത് നരകത്തിൻ്റെ യോഗ്യത തിരിച്ചറിഞ്ഞുള്ള ഒരു യാത്രയാണ് ചിലർ ഒരുക്കുന്നത്. പുറത്തു നിന്നാൽ അത് പുഞ്ചിരിയോടുകൂടിയ ഒരു ക്ഷണമെന്ന് പോലും തോന്നാം. എന്നാൽ വിശ്വാസികൾക്ക് അത് അനുഭവപ്പെടുന്നത് പുഴുങ്ങിയ ചിരിയായിട്ടാണ്. വേദനയും വഞ്ചനയും ഒളിപ്പിച്ച ഒരു മുഖം. ഈ യാത്രയിൽ ഒളിഞ്ഞിരിക്കുന്ന കളങ്കം നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് നമ്മുടെ രക്ഷയുടെ തുടക്കം. സത്യം തിരിച്ചറിയുന്ന ബോധം അത് നഷ്ടപ്പെടാത്തിടത്തോളം കാലം വിശ്വാസി ഒരിക്കലും തോറ്റുപോകുന്നില്ല. വെളിച്ചത്തിൽ നിൽക്കുമ്പോൾ അന്ധകാരം സ്വയം അകന്നു പോകും. അതുകൊണ്ട് ഈ തിരിച്ചറിവ് ദൈവം നമുക്ക് നൽകിയ കൃപയായി കരുതി അതിനെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.